ഷിരൂരിൽ കനത്ത മഴ അവഗണിച്ചും നാലാം ദിനത്തിൽ ദൗത്യം തുടരുകയാണ്. CP3 contact point 3 കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. AK അഭിലാഷും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുന്നു. AK Abhilash, red അലേർട്ടാണ്. മഴ പെയ്തു തുടങ്ങിയോ? എന്താണ് അവസ്ഥ? മഴ പെയ്തിട്ടും നിലവിൽ തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല, തെരച്ചിൽ തുടരുകയാണോ? ജലവിധാനം എങ്ങനെയാണ്? ഉയർന്നിട്ടുണ്ടോ? ജലനിരപ്പിലും ജലത്തിന്റെ ഒഴുക്കിലും കാര്യമായ മാറ്റമുണ്ടോ? AK Abhilash.
തീർച്ചയായിട്ടും കാലാവസ്ഥ പ്രതികൂലമാണ്. രാവിലെ 7 മണി മുതൽ തന്നെ ഇവിടെ മഴ പെയ്തു. 8 മണിയോട് കൂടി മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുണ്ട്, മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, കാർമേഘങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ കോണ്ടാക്ട് പോയിന്റ് 3ലേക്കായിരുന്നു ഈ ഡ്രഡ്ജർ മാറ്റിയിരുന്നത്. ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ തന്നെയാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് ഏതാണ്ട് 60-70 മീറ്റർ മാത്രം അകലെയാണ് കോണ്ടാക്ട് പോയിന്റ് 4. ഇതിനിടയിൽ ഒരു ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് തന്നെ പോകണമെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടെ എത്തുകയും ആ മേഖലകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തെരച്ചിലേക്ക് പോയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ നിന്ന് മടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി തന്നെ ഒരു പക്ഷേ ഒരു വട്ടം കൂടി ഈ ഭാഗത്തേക്ക് വരികയും ഒരു കുറച്ചുകൂടി നിർദ്ദേശങ്ങൾ നൽകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, മഴ ഇങ്ങനെ പെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇവിടെ അപകട സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ കുന്നിൻ മുകളിലേക്ക് തന്നെ നോക്കാം. കാരണം ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായ ഒരു മേഖലയാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് ഇപ്പോഴും മണ്ണ് അടർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ ഇനിയും മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു സംശയം, അത്തരം ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറയുന്ന അത്തരത്തിലൊരു ആശങ്ക. മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ പുനരാരംഭിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകൾ ഇന്നലെ തന്നെ ലഭ്യമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കോണ്ടാക്ട് പോയിന്റ് 3 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് തന്നെയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ നദിയിലെ വെള്ളത്തിന്റെ നിറം മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒഴുക്ക് കുറെ കൂടി ശക്തമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നു. ഇന്നിപ്പോൾ വേലിയേറ്റത്തിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ കുറെ കൂടി ഉയരത്തിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കുറെ കൂടി ഉയരത്തിലേക്ക് വെള്ളം കയറിയതായി നമുക്ക് കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പുഴയിൽ ഇറങ്ങിയുള്ള ഒരു തെരച്ചിൽ, അതായത് മുങ്ങിയുള്ള തെരച്ചിൽ സാധ്യമാകുമോ എന്നറിയില്ല. കാരണം പുഴയുടെ നിറം മാറിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ കോണ്ടാക്ട് 3 കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുകയാണ്. അരുൺ,
ഞാൻ ദീപക്കിൽ കൂടി ഒന്ന് പോയി വരാം. അഭിലാഷ് തുടരുക. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. ദീപക്, ജലത്തിന്റെ നിറം മാറിയിട്ടുണ്ട്, അത് വിസിബിലിറ്റിയെ ബാധിക്കും. പക്ഷേ പുഴയിൽ ഇറങ്ങി മുങ്ങി തപ്പുന്നില്ല സ്കൂബ ഡൈവേഴ്സ് എന്നുള്ളത് കൊണ്ട് അത് വിഷയമല്ല. ഇപ്പോൾ ഈ കോണ്ടാക്ട് 3യിലാണ് തെരച്ചിൽ നടക്കുന്നത്. ഇനിയും മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ ഒഴുക്ക് കൂടും. അങ്ങനെ ഒഴുക്ക് 3ഓ 4ഓ നോട്ട്സൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജറിന് അവിടെ ഇതേപോലെ നങ്കൂരമിട്ടുകൊണ്ട് തെരച്ചിൽ തുടരുക സാധ്യമാണോ? അങ്ങനെയാണെങ്കിൽ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വരുമോ ദീപക്?
അരുൺ, നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ ആശങ്കകൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. റെഡ് അലേർട്ട് ഉണ്ട്, ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണിച്ചാൽ അറിയാം. ഗംഗാവാലി റിവറിന് കുറുകെയുള്ള ഗംഗാവാലി ബ്രിഡ്ജാണ് അവിടെ കാണുന്നത്. അത് ഏതാണ്ട് മഞ്ഞ് മൂടിയ നിലയിലാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ പറ്റുന്നത്. പൊതുവേ ഈ മേഖലയിൽ നിന്നാൽ ആ ബ്രിഡ്ജിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് ഉൾപ്പെടെ വളരെ ഭംഗിയായി കാണാൻ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ മലനിരകളിലേക്ക് നോക്കിയാൽ ആ കോടമഞ്ഞ് പുതച്ചതുപോലെ പൂർണ്ണമായും അത് വിസിബിലിറ്റി ഇല്ലാത്ത തരത്തിലേക്ക് മാറുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഇത്ര കണ്ട മഴയുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് മഴയുടെ തോത് കൂടുന്നത്. ശക്തമായ മഴ നേരത്തെ ഇത്തരത്തിൽ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും അതിൻ്റെ വാർത്തകൾ പുറത്തു വരികയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ ഈ മേഖലയിലേക്ക് എത്തിയ ആ ഘട്ടത്തിലുണ്ടായിരുന്നതിന് സമാനമായ രീതിയിൽ ശക്തമായ മഴയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇനി അരുൺ ചോദിച്ചതിലേക്ക് വന്നാൽ 1 പോയിന്റ് താഴെയിലേക്കാണ് നിലവിൽ ഈ കുത്തൊഴുക്ക് ഉള്ളത്. നേരത്തെ തന്നെ 7 to 8 knots ഒക്കെ വന്ന ഘട്ടം ഗംഗാവലിയെ സംബന്ധിച്ചുണ്ട്. ഇപ്പോൾ പക്ഷേ അത്ര കണ്ട പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളത് പറയാൻ സാധിക്കും. ഇനി ഉൾവനത്തിൽ, അതായത് ഈ നദിയുടെ ഉത്ഭവസ്ഥാനത്തേക്കൊക്കെ ശക്തമായ മഴ ഈ നിലയ്ക്ക് തുടരുകയാണെങ്കിൽ മാത്രമേ നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകൂ. അല്ലാത്ത പക്ഷം അത്ര കണ്ട് ജലനിരപ്പ് ഉയരാനുള്ള ഒരു സാധ്യത നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. 2 ദിവസത്തെ മഴയുടെ പ്രവചനമാണ് ഉള്ളത്. തുടർച്ചയായി മഴ ആ നിലയ്ക്ക് ഉണ്ടായിട്ടില്ല എങ്കിലും അത്ര കണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ നദിയിലേക്ക് അതിൻ്റെ അടിത്തട്ടിലേക്ക് പൂർണ്ണമായും ഈ ഒരു ഡ്രഡ്ജറിൻ്റെ 2 ഇരുമ്പ് തൂണുകൾ ഉറപ്പിച്ചു നിർത്താൻ ഈ ഒരു ഘട്ടം വരെ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ആ നിലയ്ക്ക് സാധ്യമാകുകയാണ് എങ്കിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ CP3 നിന്ന് 4ലേക്ക് പോകുന്ന ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് തന്നെ കടക്കുമെന്നുള്ളതാണ്. ഇപ്പോഴും ആ ജലത്തിന്റെ തോത് വലിയ രീതിയിൽ ഉയർന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു മേഖലയിൽ ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ പുറകുവശത്തായി നമുക്ക് മൺതിട്ടകൾ ഉൾപ്പെടെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. വേലി ഏറ്റവും കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ നോക്കുമ്പോൾ പ്രകടമാണ്. ആദ്യ മൺതിട്ട കാണുന്നതിൻ്റെ തൊട്ട് മുൻവശത്തായി കൊണ്ട് അല്പം ചെറിയ ചെറിയ മൺതിട്ടകൾ നമുക്ക് രൂപപ്പെട്ടിരിക്കുന്നത് കാണാം. ഏതാണ്ട് ഏറെക്കുറെ ആ CP4 എന്ന് പറയുന്ന മേഖല എന്ന് പറയുന്നത് അതാണ്. അവിടേക്ക് ആ ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കുക, അതുവഴി അവിടുത്തെ മണ്ണ് നീക്കം സാധ്യമാക്കുക. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ആ retired major general M Indrabalan നൽകിയിരിക്കുന്ന ആ സിഗ്നൽ പ്രകാരം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധനയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. എന്തായാലും കാലാവസ്ഥ അത്ര കണ്ട് ചതിക്കില്ല ഇത്തവണ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പൊ ദീപക്, ഇപ്പോൾ CP3യിലാണ് തെരച്ചിൽ നടക്കുന്നത്.
മൂന്നാം ഘട്ട ദൗത്യത്തിന്റെ നാലാം ദിനത്തിൽ
CP4ലേക്ക് എത്ര ദൂരമുണ്ട്? അത് നേരത്തെ നമ്മൾ സംശയിച്ച സ്ഥലം, അത് CP1ഉം 2ഉം അടക്കമുള്ള സ്ഥലത്ത്, അതിൽ 1 നമ്മൾ ഒഴിവാക്കിയാലും 2ഉം 3ഉം അടക്കമുള്ള പ്രദേശത്താണ് കൂടുതൽ സാധ്യത ഇന്ദ്രബാലനും പറഞ്ഞിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ ഇന്ദ്രബാലന്റെ നിർദ്ദേശപ്രകാരമാണോ ഇപ്പോൾ ഈ CP3യിൽ തെരച്ചിൽ നടക്കുന്നത്? അത് പുഴയിൽ നിന്ന് തീരത്ത് നിന്നും എത്ര ദൂരമുണ്ട് ഇപ്പോൾ?
അതായത് അരുൺ, ഞാൻ നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ആ ഒരു രണ്ട് മൺതിട്ടകൾ, ചെറിയ മൺതിട്ടകൾ നമുക്ക് കാണാം. ആ മേഖലയിലേക്ക് 132 മീറ്ററാണ് അകലം എന്നുള്ളതാണ്. അത്തരത്തിലാണ് ഐബോഡ് പരിശോധനയിൽ രേഖപ്പെടുത്തിയത്. അതാണ് CP4 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രദേശം. ഇനി അവിടെ നിന്നും അല്പം കൂടി വലതുവശത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നിലവിൽ ഡ്രഡ്ജിങ് നടക്കുന്ന മേഖലയിലേക്ക് 110 മീറ്ററാണ് അകലം. എന്ന് വെച്ചാൽ ഈ CP3 എന്ന് പറയുന്ന ഇപ്പോൾ മണ്ണ് നീക്കം സാധ്യമാകുന്ന ആ മേഖലയിൽ നിന്ന് CP4 എന്ന് പറയുന്ന മേഖലയിലേക്ക് മാറണമെങ്കിൽ ഏതാണ്ട് ഒരു 50 മീറ്ററിൻ്റെ അല്ലെങ്കിൽ 30 മീറ്ററിൻ്റെ മാത്രം വ്യത്യാസമാണുള്ളത്. അവിടെ നിന്നും ആ ഡ്രഡ്ജർ മെഷീൻ ഈ 4ലേക്ക് എത്തിക്കേണ്ടതുണ്ട്. എത്തിക്കണമെങ്കിൽ വലിയ തടസ്സങ്ങളുള്ളത്. ഒന്നാമത്തെ കാര്യം, ആ മേഖലയിലൊക്കെ പൂർണ്ണമായും മണ്ണ് ഡംപ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഡ്രഡ്ജറിന് ഈ മേഖലയിലേക്ക് നീങ്ങി എത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും കൂടി ഒരുക്കേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ ഇന്ദ്രബാലൻ സാറുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്ന കാര്യം അത് തന്നെയാണ്. ഒപ്പം തന്നെ ഈ ജലോപരിതലത്തിൽ നിന്ന് ഏതാണ്ട് 5 മീറ്റർ താഴ്ചയിലേക്കാണ് അത്തരത്തിൽ ലോഹഭാഗം ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം റിട്ടയർഡ് മേജർ ജനറലിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അവരുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ട്രോങ്ങസ്റ്റ് സിഗ്നൽ എന്നവർ പറയുന്ന മേഖലയും അതാണ്. അതുകൊണ്ട് ആ മേഖലയിൽ കുന്നുകൂടിയിട്ടുള്ള മണ്ണ് നീക്കം ഏതാണ്ട് 5 മീറ്ററോളം താഴ്ചയിൽ അത് സാധ്യമാക്കണം. അതിനുശേഷം മാത്രമേ അതിൽ നിന്ന് താഴേക്ക് മണ്ണിൽ പുതഞ്ഞ നിലയിലാണോ ഇത്തരത്തിൽ ലോഹഭാഗങ്ങൾ ഉള്ളത് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ അരുൺ ചോദിച്ചതുപോലെ റിട്ടയർഡ് മേജർ ജനറലിന്റെ ആ ഒരു നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് 9 മണിയോടുകൂടി ഡ്രഡ്ജിംഗ് പ്രവൃത്തി വീണ്ടും പുനരാരംഭിക്കുന്നത്. CP3 നിന്ന് 4ലേക്ക് വരാനുള്ള പാതയൊരുക്കുന്ന നടപടിക്രമങ്ങൾ കൂടി എന്ന് വേണം ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അനുമാനിക്കാൻ. കാരണം നദിയുടെ ആഴം കണക്കാക്കി മാത്രമേ ആ ഡ്രഡ്ജർ സംവിധാനത്തിന് മൂവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. വേലിയിറക്കത്തിന്റെ സമയം ഉൾപ്പെടെ വരുമ്പോൾ അല്ലെങ്കിൽ അത് സ്റ്റക്കാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് പ്രവൃത്തി സുഗമമാക്കുക എന്നുള്ള ലക്ഷ്യവും കൂടി നിലവിൽ CP3 കേന്ദ്രീകരിച്ചുകൊണ്ടൊരു മണ്ണെടുപ്പ് സാധ്യമാക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ആ മേഖലയിൽ നിന്ന് തന്നെയാണ് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഈ കുന്നിൻ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ലൈനിന് താങ്ങു കൊടുത്തിരുന്നു അതിൻ്റെ ടവർ പൂർണ്ണമായും പതിച്ച നിലയിൽ കണ്ടെത്തി അവിടെ നിന്നും നീക്കം ചെയ്യുന്നത് നമ്മൾ കണ്ടത്. മറ്റൊന്ന്, അവിടെ കൂടുതലായി മരത്തടികൾ വന്നടിഞ്ഞ് കിടക്കുന്ന സാഹചര്യമുണ്ട്. ആ മരത്തടികൾ ഉൾപ്പെടെ ആ മേഖലയിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CP3 കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നാലാം ദിനത്തിലേക്ക് എത്തുമ്പോൾ ദൗത്യം ആദ്യഘട്ടത്തിൽ പോകുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അല്പസമയം കഴിയുന്നതോടുകൂടി തന്നെ 4 കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് കടക്കും. അപ്പോഴും നേരത്തെ നമ്മൾ ചോദിച്ചതുപോലെ കാലാവസ്ഥ സമാനമായ രീതിയിൽ തുടരുകയാണെങ്കിൽ, ജലനിരപ്പ് ക്രമാതീതമായി പൊടുന്നനെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഈ ദൗത്യത്തിന്റെ മുന്നോട്ട് പോക്ക് ആശങ്കയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ദീപക്, നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, അതേപോലെ അർജുൻ്റെ വീട്ടുകാർ, അവർക്കൊക്കെയുള്ളൊരു ആശങ്ക, നമുക്ക് ബാക്കിയുള്ള വണ്ടികളുടെയൊക്കെ ഭാഗം കണ്ടെത്തി, നമ്മുടെ വണ്ടിയുടെ മാത്രം ഒരു ക്രാഷ് ഗാർഡും കുറച്ച് കയറും മാത്രമാണ് ഇന്നലെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്.
അല്ലാത്ത പക്ഷം
ഇത്രയും നീളമുള്ള വണ്ടി ഒരുപക്ഷെ അത് തകർന്നു പോയിട്ടില്ലെങ്കിൽ അത് ഇതിനകം കണ്ടെത്തേണ്ടതല്ലേ? CP1 നോക്കി, CP2 നോക്കി, CP3 നോക്കി, ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു, CP4 നോക്കി. അപ്പോൾ ഇനി എന്താണ് ചെയ്യുക എന്നൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുമുണ്ടോ? കാര്യം ഇന്നിപ്പോൾ വെള്ളത്തിന് ഒഴുക്ക് കൂടി ഇന്ന് ഡ്രഡ്ജർ ഈ തെരച്ചിൽ നിർത്തി മടങ്ങിപ്പോയാൽ ഇതെന്നേക്കുമായി ഈ തെരച്ചിൽ അവസാനിച്ചു എന്ന് പറയേണ്ടി വരുമല്ലേ?
അല്ല, അങ്ങനെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം ഇന്നലെ അഞ്ജുവിനും ജിതിനും ഒക്കെ ഈ കാർവാർ MLA ഉൾപ്പെടെയുള്ളവർ നൽകിയിരിക്കുന്ന ഉറപ്പ് പണം എത്രയായാലും കുഴപ്പമില്ല, മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശം ഈ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, ചില പോയിന്റുകൾ നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ആ പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രാഥമികമായ പരിശോധന എന്നുള്ളതാണ്. ആ